നമസ്കാരം. ആ പന്നപ്പുലയനെ കണ്ടാൽ അന്ന് വെള്ളം കുടിക്കില്ല, അതുകൊണ്ട് അങ്ങോട്ട് വരണമെന്നേയില്ല. CPIയുടെ അടൂർ MLA Chittayam ഗോപകുമാറിനെ പറ്റിയാണ് ഈ മനോഹര വിശേഷണം. ഈ പുലയാട്ട് പാടിയത് പത്തനംതിട്ടയിലെ ജാതി കോമരങ്ങളല്ല, കാനം ക്യാമ്പിൽ തന്നെയുള്ള കോമരമാണ്. കോമരത്തിന്റെ പേര് മനോജ് ചരളേൽ, CPIയുടെ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി. ഭാവി വധുവുമായുള്ള സ്വകാര്യ സംഭാഷണത്തിലാണ് മനോജിന്റെ ഈ മനോവൈകല്യം മറനീക്കിയത്. ആ സ്വകാര്യത നമുക്കവിടെ ഉപേക്ഷിക്കാം. പുറത്തു വന്ന ഈ പുലയാട്ട് മാത്രം പരിശോധിക്കാം. കാനം പറയുന്നത് കാരണം ചോദിച്ചിട്ടുണ്ടെന്നാണ്. കമ്മിറ്റി കാര്യം പരിശോധിച്ച് കാമ്പുണ്ടെങ്കിൽ കൈകാര്യം ചെയ്യുമെന്നും. സാവകാശം നൽകൽ ഒരു സവർണാനുകൂല സമീപനമാണ് സഖാവേ. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഈ നായർ തമ്പ്രാന്റെ നാവരിയാൻ പാർട്ടി ചിഹ്നത്തിലെ അരിവാൾ ഉയർത്തണം ആ പാർട്ടിയുടെ ചോരയും നീരുമായ അധസ്ഥിത സഖാക്കൾ. ചിഹ്നത്തിലെ നെൽക്കതിർ പാടം നിറച്ച പുലയന്റെ പ്രതീകമാണെന്ന് വരമ്പത്ത് ഉണ്ടുറങ്ങിക്കഴിഞ്ഞിരുന്ന ഈ നായർ പ്രമാണി അറിയട്ടെ. കൗൺസിൽ കൂടലും എക്സിക്യൂട്ടീവ് കൂടലും കാരണം കേൾക്കലും അച്ചടക്ക നടപടിയെടുക്കലുമൊക്കെ അരങ്ങു വാഴുന്നവരുടെ ചിട്ടവട്ടങ്ങൾ. നിങ്ങൾ അടുക്കളപ്പുറത്താണല്ലോ, അവിടുത്തെ നീതി നിങ്ങളും നടപ്പാക്കണം കാനത്തിന്റെ കണ്ണു തുറക്കാൻ. CPIയിൽ മാത്രമല്ല ജാത്യഭിമാനം ജയിച്ചു നിൽക്കുന്നത്. ഇരട്ടപ്രസവത്തിൽ എന്ന പോലെ ചരളേലിനൊപ്പം CPMന് കിട്ടിയത് ചിന്താ ജെറോമിനെ. ചാവറ മാട്രിമോണിയലിൽ ലത്തീനോ റോമനോ മാർത്തോമയോ ആയ വരനെയും കാത്ത് ചിന്തയുടെ വിവാഹാലോചന നിൽക്കുന്നു. ചിന്തിച്ചിട്ടേ ഇല്ലാത്ത കാര്യമെന്നാണ് ചിന്തയുടെ വിശദീകരണം. എന്നാലും ഈ രണ്ട് സംഭവങ്ങളും ചിന്തിക്കാൻ ചില വസ്തുതകൾ നിരത്തുന്നു. നമുക്ക് ജാതിയുണ്ട് സഖാവേ എന്നതാണ് ആ വസ്തുത. RSSനെതിരെ ആഞ്ഞടിക്കുന്നവർക്ക് അവനവനെ പിടിച്ചിനി ആണയിടാനാകുമോ എന്ന പ്രതിസന്ധി നേരിടുമ്പോൾ 6 ചോദ്യങ്ങളാണ് സൂപ്പർ പ്രൈം ടൈം ചോദിക്കുന്നത്. 1, ജാതിക്കോമരമായ മനോജ് ചരളേലിനെ പുറത്താക്കേണ്ടേ കമ്മ്യൂണിസ്റ്റ് മൂല്യത്തെപ്പറ്റി കൊമ്പ് വിളിക്കുന്ന CPI? 2, അച്ചടക്ക നടപടി മതിയെന്ന കാനത്തിന്റെ നിലപാട് അധസ്ഥിത വിഭാഗത്തോടുള്ള വെല്ലുവിളിയോ? 3, പട്ടികജാതിക്കാരെ അധിക്ഷേപിച്ച ലക്ഷ്മി നായർക്കെതിരെ കേസെടുപ്പിച്ച CPI മനോജിനെതിരെ കേസെടുക്കണമെന്ന് പറയാത്തത് ഇരട്ടത്താപ്പോ? 4, RSSനെതിരെ ആഞ്ഞടിക്കുന്ന ചിന്താ ജെറോം സെക്കുലർ മാർച്ച് നടത്തിയ DYFIയുടെ നേതാവോ കൊല്ലം രൂപതയുടെ കിടാവോ? 5, അധസ്ഥിത സഖാക്കളുടെ അടിമത്തവും പാർട്ടി നേതാക്കളുടെ ജാതി ബോധവും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പൊള്ളത്തരമോ?
6, RSS ചാതുർവർണ്യം നടപ്പാക്കുന്നെന്ന് ഇനി ആർജവത്തോടെ പറയാൻ അർഹതയുണ്ടോ അടിസ്ഥാന വർഗ പാർട്ടികൾക്ക്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടുകയാണ് സൂപ്പർ പ്രൈം ടൈം.